TG, കേരളത്തെ സംബന്ധിച്ചൊരു വലിയ പ്രഖ്യാപനമാണ് 1-ാം തീയതി നടന്നത്. അതായത് രാജ്യത്ത് തന്നെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ശ്രീ പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിദാരിദ്ര്യമുള്ളവരില്ലാത്ത സംസ്ഥാനമായിട്ട്, അതായത് 98% ഇല്ല എന്നുള്ള രീതിയിലാണ് നടത്തിയിരിക്കുന്നത്. ഒരുപാട് എതിർപ്പുകൾ പറയുന്നുണ്ട്. അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് രാജ്യം മുഴുവൻ സംഭവിച്ച മാറ്റങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. എന്നാലും എതിർപ്പുകളുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഒരുപാട് അതിദരിദ്രം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മാനദണ്ഡം അനുസരിച്ച് ഒരുപാട് പേർ ഇന്നും ഉണ്ട്. പിന്നെ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളിലുള്ള ആ ഒരു വ്യത്യാസങ്ങൾ, ഇതൊക്കെ പറയുന്നുണ്ട്. എന്ന് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
നമ്മുടെ പണ്ട് സാക്ഷരതാ പ്രസ്ഥാനം തുടങ്ങിയില്ലേ? കോട്ടയം ജില്ലയാണ് ആദ്യം 100% സാക്ഷരത എന്നൊക്കെ. വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് ഈ 100% സാക്ഷരത എന്ന് വെച്ചാൽ എന്താ ഇതന്വേഷിച്ചു. അപ്പോഴാണ് ഇതിൻ്റെ മാനദണ്ഡം ഇറങ്ങി വരുന്നത്. 10 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള 90% ആളുകൾക്ക് 0 മുതൽ 9 വരെ എണ്ണാൻ അറിയാമെങ്കിൽ 100% സാക്ഷരത എന്ന് കണക്ക് കൂട്ടും. അപ്പോൾ കോട്ടയം ജില്ലയിലെ 10-നും 60-നും ഇടയ്ക്കുള്ളവർ അതിൻ്റെ 90%, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ 100% ആകും. ഇതാണ് സാക്ഷരത. അപ്പം ഇതുപോലെ ഈ കണക്കുകൾ വെച്ച് ആരെയും എന്തും കളിപ്പിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിദാരിദ്ര്യം എന്നെപ്പോലൊരു സാധാരണക്കാരന് ചലഞ്ച് ചെയ്യാൻ പറ്റാത്തത് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇവർ സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ വീടില്ലാത്ത ആൾക്കാർ ഇപ്പോൾ അവരെവിടെയെങ്കിലും താമസിക്കുന്നില്ലേ? അപ്പോൾ അവർക്ക് വീടുണ്ടല്ലോ. അപ്പോൾ അയാൾക്ക് വീടുണ്ടെന്നും പറയാം, വീടില്ലെന്നും പറയാം. ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ പ്രഹേളിക ഇതാണ്. ഒരു ഗ്ലാസ്സിൽ പകുതി വെള്ളം, പകുതി നിറഞ്ഞതെന്നും പറയാം, പകുതി ഒഴിഞ്ഞതെന്നും പറയാം. പകുതി ഒഴിഞ്ഞു കിടക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് കമൻറ്റാണ്. പകുതി നിറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് കമൻറ്റാണ്. ഇങ്ങനെയാണ് ഇവർ ഈ ദാരിദ്ര്യം ഇട്ട് കളിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് ഇൻഡെക്സ് ലോകത്തിലുണ്ട്, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമ്മൾ ബംഗ്ലാദേശിനേക്കാൾ പിന്നിലാണ്, ശ്രീലങ്കയേക്കാൾ പിന്നിലാണെന്നൊക്കെ പറയാറില്ലേ?
ഹാപ്പി, അതെ, ഹാപ്പി ഹാപ്പി.
അപ്പോൾ ഹാപ്പി ഇൻഡെക്സ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ ഇൻഡെക്സിലൊക്കെ നമ്മൾ ബംഗ്ലാദേശിനേക്കാളും ശ്രീലങ്കയേക്കാളും ഒക്കെ പിന്നിലാണ്. ഇപ്പം ഈ സാധനം ഒന്ന് മാനദണ്ഡം മാറ്റിക്കഴിഞ്ഞാൽ അവർ പിന്നിലും നമ്മൾ മുന്നിലുമാകും. കേരളത്തിൽ ചെയ്തിരിക്കുന്നത് അതാണ്.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പൊതുവെ ദാരിദ്ര്യം കുറഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, അതിലാർക്കും സംശയമൊന്നുമില്ല. ബട്ട് ഈ ദാരിദ്ര്യത്തിൻ്റെ മാനദണ്ഡം നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധിക്കാം. അതിദാരിദ്ര്യം എന്ന് പറഞ്ഞൊരു ദാരിദ്ര്യമുണ്ട് എന്ന് പൊതുജനങ്ങൾക്കറിയില്ലായിരുന്നു. ദാരിദ്ര്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പരമദാരിദ്ര്യം എന്നാണ്. അതും ഒരു ഒട്ടുമില്ലാത്ത ഒരാൾ എന്നുള്ള അർത്ഥത്തിലാണ് പരമദരിദ്രനാണെന്നൊക്കെ പറയുന്നത്, അല്ലാതെ അതൊരു മാനദണ്ഡം വെച്ച് പറയുന്നതല്ല നമ്മൾ. പക്ഷേ ഇതിപ്പോൾ പുതിയൊരു വാക്കിറക്കി, അതിദാരിദ്ര്യം. അതിന് അവർ തന്നെ ഒരു മാനദണ്ഡം ഉണ്ടാക്കി, അവർ തന്നെ സർവേ നടത്തിയെന്ന് അവർ പറയുന്നു. ഇപ്പോൾ അവർ പറയുന്നത് കില, എന്താ Kerala Institute of Local Administration, അവർ വലിയൊരു കൈപ്പുസ്തകം ഇറക്കിയിരുന്നു, അത് പബ്ലിക് ഡൊമൈനിലുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടില്ലേ? ഇതെങ്ങനെ കാണാനാണ്? എനിക്ക് ഓരോ തവണയും കിലയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പുസ്തകമുണ്ടോ മറ്റേതുണ്ടോ എന്ന് ആരെങ്കിലും നോക്കാറുണ്ടോ? ഇങ്ങനൊരു പരിപാടി ആരും അറിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ 850 പഞ്ചായത്തിൽ 50 പേരുടെ ടീമുണ്ടാക്കി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞു പോയില്ലേ? ഇപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിരുന്നത്. ബട്ട് ഞാൻ പറയുന്നത് മറ്റെല്ലാവരെയും വിടുക, ഇത് ഒരു ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞതിൽ ആദ്യം ഒപ്പുവെച്ചത് ഡോക്ടർ RVG മേനോനാണ്. RVG Menon എത്രയോ കാലമായിട്ട് ഈ വിദ്യാഭ്യാസം, ദാരിദ്ര്യം, വരുമാനം, തൊഴിൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ മെച്യൂർഡായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ്. ഭരിക്കുന്ന സർക്കാരിനെ നോക്കിയെടുക്കുന്ന ആളല്ല. അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ചുമതലയിലുണ്ടായിരുന്നു. അന്ന് മാതൃഭൂമിയിൽ വായനക്കാരുടെ കത്തുകളിൽ ഒരു കത്തെഴുതി എന്നുള്ള പേരിലാണ് നയനാർ സർക്കാർ അദ്ദേഹത്തെ മാറ്റുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കത്തിൻ്റെ പവർ നോക്കും. ആ കത്തിൻ്റെ ഉള്ളടക്കം ആണവ നിലയത്തിന് എതിരായതായിരുന്നു. ഇവരന്ന് ആണവ നിലയം കണ്ണൂർ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ച നടക്കുമ്പോൾ ആണവ നിലയത്തിന് ഞാൻ എതിരൊന്നുമല്ല, സാറിൻ്റെ അഭിപ്രായത്തിനെ ഞാൻ അനുകൂലിക്കുന്നുമില്ല, ബട്ട് സാറിൻ്റെ സത്യസന്ധതയെ ഞാൻ മാനിക്കുന്നു. സാറെന്നെ പഠിപ്പിച്ചിട്ടുമുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. സത്യസന്ധനായ ഒരു മനുഷ്യനാണ് മേനോൻ സാർ. നിങ്ങൾക്ക് അദ്ദേഹത്തോട് വിയോജിക്കുക അത് വേറെ കാര്യം, ബട്ട് അദ്ദേഹത്തിൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ആ മനുഷ്യനാണ് ആദ്യം, പിന്നീട് അതൊരു പൊതുപ്രസ്താവനയായി, അതിലും ആദ്യത്തെ പേര് ഡോക്ടർ RVG മേനോൻ്റെയാണ്. ഇവരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് മറുപടി പറയാൻ നിൽക്കാതെ അവരെ അവഹേളിക്കുന്നൊരു പരിപാടിയാണ് പിണറായി വിജയൻ സർക്കാർ എടുത്തിരിക്കുന്നത്. ഇന്ന് ദേശാഭിമാനിയിൽ Thomas ഐസക്കിൻ്റെ വലിയ ലേഖനമുണ്ട്. തോമസ് ഐസക്ക് പരിഹസിക്കാൻ മിടുക്കുള്ള ഒരാളാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരുടെയൊക്കെ കൂട്ടത്തിൽ ഈ പരിഹാസമല്ല, റെഡിക്യൂൾ എന്ന് പറയുമല്ലോ, പുച്ഛം. പരിഹാസത്തിന് പിന്നെ ഒരു മാന്യതയുണ്ട്, പുച്ഛിക്കുക. ഈ മാന്യന്മാരെ മുഴുവൻ പുച്ഛിച്ചു, നിങ്ങളിതുവരെ ഇതൊന്നും അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുച്ഛം നിറഞ്ഞ, ധിക്കാരം നിറഞ്ഞ, അഹങ്കാരം നിറഞ്ഞ ഒരു വലിയ ലേഖനം ഇന്നത്തെ ദേശാഭിമാനിയിൽ TM Thomas Isaac എഴുതിയിട്ടുണ്ട്. MB രാജേഷിൻ്റെ പ്രസ്താവനയും നേരെ എതിർ പേജിൽ കൊടുത്തിട്ടുണ്ട് 3 കോളത്തിൽ. അതിലും പരിഹാസവും പുച്ഛവുമാണ്. ബട്ട് ഇവർ റേസ് ചെയ്ത പോയിൻറ്റിന് മറുപടി പറയണ്ടേ? നിങ്ങൾ ശരി, നിങ്ങൾ പരിഹസിക്കുന്നു, പുച്ഛിക്കുന്നു, ഇതൊക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ്. ബട്ട് റേസ് ചെയ്ത പോയിൻറ്റ്സ് അതാ, നിങ്ങൾ റേസ് ചെയ്ത point number 1, this is our answer. അല്ല, അത് ഇതുവരെ കേൾക്കാത്ത ഒരു കിലയുടെ ഡോക്യുമെൻ്റ് ഉണ്ടെന്നും ആ ഡോക്യുമെൻ്റ് വെച്ച് കേരളത്തിൽ നിശബ്ദമായ പ്രവർത്തനം വേർപ്പൊഴുക്കി ഞങ്ങൾ നടത്തി. എവിടെ നടത്തി, എപ്പോൾ നടത്തി, ആര് നടത്തി, നടത്തിയെന്ന് അവരങ്ങോട്ട് അവകാശപ്പെടുകയാണ്. എന്നിട്ട് ഈ സാമാന്യ ജനത്തിന് മനസ്സിലാവാത്ത ചില മാനദണ്ഡങ്ങളും ഇപ്പോഴും അവർ ആ പരിപാടി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം അനൗൺസ് ചെയ്യുന്ന പരിപാടിക്ക് 1.5 കോടി രൂപ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഫണ്ടിൽ നിന്ന് തന്നെ മാറ്റിയിരിക്കുന്നു. അതിദാരിദ്ര്യം മാറ്റാനായിട്ട് 57 കോടി രൂപ വകയിരുത്തി, അതിൽ നിന്ന് 1.5 കോടി രൂപ എടുത്തിട്ട് അതിദാരിദ്ര്യം മാറിയെന്ന് അനൗൺസ് ചെയ്യാനായിട്ട്. ഇതിന് കാരണമുണ്ട്. ഈ വക പിത്തലാട്ടങ്ങൾക്ക് ഇപ്പം ജനങ്ങളെ കിട്ടില്ല, ഓഡിയൻസിനെ കിട്ടില്ല. മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുന്നു ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ. ആരിത് കേൾക്കാൻ വരും? ഉച്ചയ്ക്ക് 3 മണിക്കാണ്. ആരും വരില്ല, പാർട്ടിക്കാർ പോലും വരില്ല ആ നട്ടാപ്രവയിലത്ത്. അപ്പം എന്ത് ചെയ്യണം? ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വലിയൊരു പന്തലിടണം. വേനപ്പന്തലിട്ടാൽ പോരാ, നിരപ്പയുള്ള പന്തൽ, ചിലപ്പോൾ മഴ പെയ്തെങ്കിലോ, അതുകൊണ്ട് കൂർപ്പിച്ചുള്ള പന്തലിടണം. ഹ്യൂജ്, അതിന് എക്സ്പെൻസില്ലേ ഉണ്ട്. പന്തലിട്ടു എന്ന് വിചാരിച്ചിട്ട് തണലുണ്ട് കയറിയിരിക്കാമെന്ന് എത്ര പേര് വരും? 5 or 6 പേര് തണലത്തിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വരും. അപ്പോൾ അത് പോരാ. മമ്മൂട്ടി മാത്രം കൊണ്ട് ആൾ വരില്ല കേട്ടോ. മോഹൻലാൽ, കമലഹാസൻ. ഇത് കഴിഞ്ഞിട്ട് കലാപരിപാടി. കലാപരിപാടിക്ക് കോൺട്രാക്റ്റുകൾ പലരെയൊക്കെ വിളിക്കുക. അപ്പോൾ അവർ, ഇപ്പം ഞാൻ ഡാൻസ് കളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുജിത്ത് വരുമല്ലോ കാണാൻ. എന്തുമായിക്കോട്ടെ, നമ്മുടെ ഒരാളല്ലേ. വായുജിത്ത് ഭാര്യയും മക്കളെയൊക്കെ ആയിട്ട് വന്നു. അപ്പം 4 കസേര നിറഞ്ഞ്. ഇങ്ങനെയാണ് കസേര നിറയ്ക്കുന്നത്. ഇത് പിണറായി വിജയൻ മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു യോഗത്തിൽ, അതും തിരുവനന്തപുരത്തായിരുന്നു, വഴിയരികിലാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നിറഞ്ഞ സദസ്സ്, എല്ലാ കസേരയും നിറഞ്ഞിരിക്കുന്നു. ഒരാൾ പ്രസംഗിക്കുന്നു. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഇനി സമ്മാനദാനം.
അപ്പോൾ അവിടെ ഇരിക്കുന്ന കുറേ പിള്ളേർക്ക് എന്തോ പേര് പറഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ എ ഗ്രേഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് സമ്മാനം. വെറുതെ എന്തെങ്കിലും ഒരു സോപ്പ് പെട്ടി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു കൊച്ചിന് സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം അതിൻ്റെ അച്ഛനും അമ്മയും വരും, ചേച്ചിയുണ്ടെങ്കിൽ ചേച്ചി വരും, ചേട്ടനവിടെ മാറി സിഗരറ്റൊക്കെ വലിച്ച് അവിടെ നിൽക്കും. ചുരുക്കി പറഞ്ഞ് അന്തരീക്ഷം ചോറായി. അപ്പോൾ ഒരു 30 സോപ്പ് പെട്ടിയുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 150 പേരുടെ സദസ്സുണ്ടാക്കും. ഇതാണ് പരിപാടി. ഇങ്ങനെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പിണറായി വിജയൻ നടത്തിയത്. അപ്പോൾ അതിന് കാശ് ചിലവില്ല, ഉണ്ട്. അതാണ് ഈ 1.5 കോടി രൂപ. ഈ 1.5 കോടി രൂപ എവിടെ നിന്ന് എടുക്കും? അത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് തന്നെ എടുക്കും. അല്ലാതെ പണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? ദാരിദ്ര്യത്തിനുള്ള ഫണ്ട്, ദാരിദ്ര്യം മാറി എന്ന് പറയാനുള്ള കാശും ആ ഫണ്ടിൽ നിന്ന് തന്നെ എടുക്കണം. അങ്ങനെ പരിപാടി നടത്തി. ഇതിനൊക്കെ കൈയടിക്കാൻ ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കേരളത്തിൻ്റെ ഒരു നിർഭാഗ്യാവസ്ഥ അതാണ്. ഇത്തരം ഭോഷ്കിനൊക്കെ സിന്ദാബാദ് വിളിക്കാൻ ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പാർട്ടി ഒരല്പം CPIയുടെ മുമ്പിൽ തോറ്റ പോലെയായി PM Shri വിവാദത്തിൽ. അപ്പോൾ അതുമൊന്ന് മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇല്ലാത്ത ക്ഷേമ പദ്ധതികൾ മുഴുവൻ പ്രഖ്യാപിച്ചു. ഇനിയിപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ അധിക സമയമില്ല. വാസ്തവത്തിൽ ഈ പദ്ധതികൾ 2 സ്റ്റേജായിട്ട് വല്ലതും പ്രഖ്യാപിക്കാനിരുന്നതായിരിക്കും. ഈ ക്ഷീണം വന്നുകൊണ്ട് ഒറ്റ സ്റ്റേജാക്കി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പ്രഖ്യാപനം നടത്താം, അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പം ഈ പ്രഖ്യാപനം നടത്തിയിട്ട് പിന്നെ അത് നടപ്പായില്ലെങ്കിൽ എന്ത് ചെയ്യും? നടപ്പായില്ലെങ്കിൽ അപ്പം നോക്കാൻ വിടും. ഇതാണ് ഏകദേശം എല്ലാ രാഷ്ട്രീയക്കാരുടെയും തോന്നലതാണ്. നമുക്കിപ്പോൾ പറയാൻ പറ്റും, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അന്നേരം എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിശദീകരിച്ചാൽ പോരെ, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യും, ഇപ്പം നീ ചെയ്, ഇങ്ങനെയുള്ള നമ്പറുകളാണ് ഇത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണമാണ് അതിദാരിദ്ര്യം. അത് ഭൂമിയിൽ രണ്ടാമത്തെ സ്ഥലം, ഇന്ത്യയിൽ ഒന്നാമത്തെ സ്ഥലം, ഇതാണ് കേരളം. അപ്പോൾ ഭൂമിയിൽ രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഒന്നാമനാരാ? ചൈന. ചൈന ഇതിനെ സ്വാഗതം ചെയ്ത് ട്വീറ്റ് ചെയ്തു. ശ്രദ്ധിച്ചിരുന്നോ? ചൈനീസ് എംബസിക്കാരൻ ആ കേരളത്തിൻ്റെ അതിദാരിദ്ര്യം ജോർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓ.
ഈ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ പറഞ്ഞു ചൈനയാണ് നമ്പർ 1, ഞാൻ നമ്പർ 2. അപ്പോൾ ചൈന ഞങ്ങൾ സംതൃപ്തരായി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ട്വീറ്റ് ഇട്ടു. ചൈനയിൽ ആരെങ്കിലും പോയി നോക്കിയോ? ആർക്കെങ്കിലും എൻട്രി ഉണ്ടോ അവിടെ? ഒന്നുമില്ല. ചൈനയിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്തും പറയാം, അവിടെ ദാരിദ്ര്യം ഇല്ല എന്ന് പറയാം. പണ്ട് സോവിയറ്റ് യൂണിയൻ ഇതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
സോവിയറ്റ് യൂണിയനിൽ ഇതുപോലെ ദാരിദ്ര്യമില്ല, ഒട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് 10 പേരോ മറ്റോ സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കാൻ പോയി. സി ഉണ്ണിരാജ, കാന്തലോട്ട് കുഞ്ഞമ്പു ഇവരൊക്കെയാണ് പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ദരിദ്രവാസികളൊക്കെ അവിടെയുണ്ട്, പട്ടിണി അങ്ങനെ പിച്ചക്കാരൊക്കെ ഉണ്ട്. പിൽക്കാലത്ത് കാന്തലോട്ട് കുഞ്ഞമ്പു പറഞ്ഞതാണിത്. കാന്തലോട്ട് കുഞ്ഞമ്പു പറഞ്ഞു, ഉണ്ണിരാജയോട് പറഞ്ഞു, എടോ ഇതെന്താ ഇത് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊന്നും അല്ലല്ലോ ഇവിടെ, താനൊന്നും മിണ്ടാതിരിക്കാൻ. ഒടുവിൽ കാന്തലോട്ട് കുഞ്ഞമ്പുവിന് തിരിച്ചു വരാം. കാന്തലോട്ട് കുഞ്ഞമ്പു പറഞ്ഞു, ഈ കാപട്യത്തിന് ഞാനില്ല, ഇതിനൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും. അപ്പോൾ അങ്ങനെ പോകാനും പറ്റില്ല. അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയനിൽ നിങ്ങൾക്ക് കയറാൻ വലിയ പ്രയാസമാണ്. കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പീരീഡ് തീരുന്നതിനിടയ്ക്ക് ഇറങ്ങാനും വളരെ സംശയമാകും, ഇവനെന്താ ഇടയ്ക്ക് വെച്ച് പോകുന്നൊക്കെ. കാന്തലോട്ട് കുഞ്ഞമ്പു വയറിളക്കമാണെന്ന് അഭിനയിച്ചു. ഈ വയറിളക്കം ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇയാളുടെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്ന ആർക്കെങ്കിലും നോക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആ നമ്പറൊക്കെ ഇട്ട് കാന്തലോട്ട് കുഞ്ഞമ്പു ഇടയ്ക്ക് വെച്ച് തിരിച്ചു വന്നു. ഇതൊക്കെ പിൽക്കാലത്ത് ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ പറഞ്ഞതാണ്. ഇതുപോലെയാണ് ചൈന. ചൈനയിൽ നമുക്ക് പോയി പരിശോധിക്കാൻ പറ്റില്ല, അതിദരിദ്രരുണ്ടോ ഇല്ലയെന്നൊന്നും പരിശോധിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ അഡ്വാൻറ്റേജ് അവരെടുക്കുന്നു, ഇവിടെ പിണറായി വിജയൻ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നു. ഈ മാമാങ്കങ്ങളിൽ ഭ്രമിക്കുന്നൊരു സ്വഭാവം മലയാളിക്കുമുണ്ട്. അതുകൊണ്ട് പിണറായി വിജയന് കുറേ അതിൻ്റെ ഗുണം കിട്ടും. എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വലിയൊരു യോഗം നടത്തുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുക. ഇത് കേട്ട് മിഴിച്ച് നിൽക്കുന്ന ഒരു നല്ലൊരു വിഭാഗം ജനങ്ങളുണ്ട്. അപ്പോൾ ആ തട്ടിപ്പ് നടത്തുകയാണ് പിണറായി വിജയൻ, ചോദിക്കാനും പറയാനും ആരുമില്ലാതെ.
ഈ അതിദാരിദ്ര്യർ അങ്ങനെ ഒരു വിമുക്ത സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളം മാറിയില്ല എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന ദ്രോഹിയാവുകയും ചെയ്യും.
സംസ്ഥാനദ്രോഹിയാകൊന്നുമില്ല, അതൊക്കെ ബോൾഡായിട്ട് ചലഞ്ച് ചെയ്യേണ്ടതാണ്. ഈ ഒന്നാമത് കേരളത്തിലെയും ഭാരതത്തിലെയും ദരിദ്രരെ ഇപ്പോഴും നോക്കുന്നത് അവരവരുടെ സമൂഹവും സെറ്റപ്പും കുടുംബങ്ങളും ഒക്കെയാണ്. എത്ര അനാഥാലയങ്ങൾ കേരളത്തിലുണ്ട് ഇല്ലേ? ഈ അനാഥാലയങ്ങളൊക്കെ എന്താ സർക്കാർ നടത്തുന്നതാണോ? അനാഥാലയം എന്ന് പറഞ്ഞാൽ പോരെ, അഗതി മന്ദിരം എന്ന് പറയും. പലവിധ സന്നദ്ധ സംഘടനകൾ ഒരുപാട് അഗതി മന്ദിരങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരൊക്കെ റോഡിലായനെ, ഇവരെയൊക്കെ പെറുക്കിക്കൊണ്ട് പോയ പ്രൈവറ്റ് ആൾക്കാർ, വ്യക്തികളും ചില സംഘടനകളും രജിസ്റ്റേർഡോ അൺരജിസ്റ്റേർഡോ ആയിട്ടുള്ള സൊസൈറ്റികളും ഒക്കെയാണ് ഈ അതിദരിദ്രരെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇവരെല്ലാം കൂടെ റോട്ടിൽ അവരെ ഇറക്കി വിടുകയാണ്. ഒരു താനങ്ങ് സംരക്ഷിച്ചോ, തനിക്കിപ്പോൾ ദാരിദ്ര്യമൊന്നുമില്ലല്ലോ എന്നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയന് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് ഈ ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെന്തോ മലമറിക്കുന്ന കാര്യം ചെയ്തു. 66,004 പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റി എന്ന് ചുണ്ണാമ്പ് തൊട്ട് എണ്ണി 66,004, 3 പോലുമല്ല 4, ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യലാണ്.